എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 25-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഹലോ.
ആ.
ആ മാഡം, ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ പെൻഷൻ്റെ കാര്യം വല്ലതും ആയിട്ടുണ്ടോ?
പെൻഷൻ ഈ അടുത്ത ആഴ്ച അയക്കും.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 27-ാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എന്ന് ലഭിക്കുമെന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച ലഭിക്കും എന്നാണ് ഇന്ന് ലഭിച്ചിട്ടുള്ള വിവരം. മുമ്പും ഇതുപോലെ പറഞ്ഞിരുന്നു എങ്കിലും കഴിഞ്ഞ മാസം ലഭിച്ചില്ല. എന്തായാലും ഇപ്പോൾ വിളിച്ചപ്പോൾ അടുത്ത ആഴ്ച ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റു പെൻഷൻ 27-ാം തീയതി വിതരണം ആരംഭിക്കും, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. അതുപോലെ തന്നെ കയ്യിൽ വിതരണം 29-ാം തീയതി മുതലും ആരംഭിക്കുന്നതാണ്. സൗജന്യ ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള വരുമാന പരിധി 1 ലക്ഷം രൂപയിൽ നിന്നും 2.5 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കി. ദീർഘകാലമായി സർക്കാർ ഭൂമി കൈവശം വെച്ചും വീട് വെച്ച് താമസിച്ചും വരുന്ന നിർധനരായ കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി പതിച്ചു നൽകുന്നതിന് വരുമാന പരിധി തടസ്സമാവുന്ന സാഹചര്യത്തിലാണ് ചട്ടഭേദഗതിക്ക് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകിയത്. ദീർഘകാലമായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഇതോടെ നിറവേറ്റപ്പെടുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. 2013-ലാണ് വരുമാന പരിധി 1 ലക്ഷം രൂപയാക്കി നിശ്ചയിച്ചത്. കേരളത്തിലെ ജീവിത നിലവാരം അനുസരിച്ച് 1 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി എന്നുള്ളത് വളരെ കുറവായതിനാൽ ഇതിനു മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾക്കെല്ലാം കമ്പോള വില ഒടുക്കി മാത്രമേ ഭൂമി പതിച്ചു നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. ഇതിനാണിപ്പോൾ ഒരു മാറ്റം വന്നിട്ടുള്ളത്. പി എം ശ്രീ പദ്ധതിയിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടതോടുകൂടി കേന്ദ്രം തടഞ്ഞുവെച്ചിട്ടുള്ള 1500 കോടി രൂപ ഉടൻ സംസ്ഥാനത്തിന് കൈമാറും. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് LDF മുന്നണിയിൽ തന്നെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് പി എം ശ്രീ പദ്ധതി? പി എം ശ്രീ വന്നാൽ കേരള വിദ്യാഭ്യാസം മാറുമോ? എതിർപ്പിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അറിയേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. സംസ്ഥാനം 2-3 ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് പി എം ശ്രീ വിവാദം. പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ ഇടതുപക്ഷത്ത് രണ്ട് ചേരി തിരിഞ്ഞുള്ള വ്യത്യസ്ത അഭിപ്രായ പ്രകടനമാണ്. യഥാർത്ഥത്തിൽ എന്താണ് പി എം ശ്രീ പദ്ധതി? സംസ്ഥാനത്തിന് ഇതുകൊണ്ട് ഗുണമോ ദോഷമോ ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഒപ്പം LDFിലെ പ്രമുഖ കക്ഷിയായിട്ടുള്ള CPIയും പ്രതിപക്ഷവും ഉൾപ്പെടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിന്റെ കാരണങ്ങളും വിശദമായിട്ടൊന്ന് അറിയാം. എന്താണ് പി എം ശ്രീ പദ്ധതി? കേന്ദ്ര സർക്കാരിന്റെ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് പി എം ശ്രീ.
14,500-ലധികം സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിച്ച് വികസനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ ബ്ലോക്കിലെയും തെരഞ്ഞെടുത്ത 2 സ്കൂളിലേക്ക് വികസനം എത്തിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് തുറന്നു കാട്ടുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. 2022 മുതൽ 27 വരെയുള്ള വർഷത്തേക്ക് വിഭാവനം ചെയ്ത പദ്ധതിയാണിത്. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ചെലവഴിക്കുക. 5 വർഷത്തേക്ക് 27,360 കോടി രൂപയാണ് PM Shri പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ചെലവാക്കുന്നത്. ഇതിൽ 18,128 കോടി രൂപ കേന്ദ്രവിഹിതവും ബാക്കിയുള്ളത് സംസ്ഥാന വിഹിതവുമാണ്. കേന്ദ്ര, സംസ്ഥാന, കേന്ദ്രഭരണ തദ്ദേശ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന സ്കൂളുകളിലാണ് പദ്ധതി നടപ്പിലാക്കുക. നിലവിൽ കേരളത്തിലെയും കേന്ദ്രീയ വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ അടക്കം രാജ്യത്തെ 12,079 സ്കൂളുകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എതിർപ്പിനെ തുടർന്ന് കേരളത്തിന് പുറമെ തമിഴ്നാടും പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളും പദ്ധതി ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ ഇന്നലെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടു. എന്താണ് ഇതിൽ എതിർപ്പ് വരാൻ കാരണം എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിന്റെ കാരണം ഇനി പറയുന്നവയാണ്. RSS അജണ്ടയും മറ്റും ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ 3 വർഷമായി കേരളത്തിൽ പദ്ധതി നടപ്പിലാക്കാതെ ഇരുന്നത്. 60:40 എന്ന അനുപാതത്തിലാണ് കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ ചെലവഴിക്കേണ്ടത്. ഇതിനാൽ കേരളം പണം മുടക്കി വികസിപ്പിച്ച സ്കൂളുകളിൽ കേന്ദ്ര ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കണമോ എന്നതായിരുന്നു CPIയുടെ നിലപാട്. പദ്ധതി നടപ്പിലാക്കാനുള്ള ശുപാർശ മുമ്പ് മന്ത്രിസഭയിൽ എത്തിയപ്പോൾ CPI എതിർത്തതിനാൽ മുന്നോട്ടു പോകാനായില്ല. തമിഴ്നാട് പോലെ സുപ്രീം കോടതിയിൽ പോകാനുള്ള ആലോചന വന്നു എങ്കിലും സമയം പാഴാക്കാനില്ല എന്നായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാദം. PM Shri പദ്ധതിയിൽ ചേരാൻ താൽപ്പര്യമില്ല എന്ന് സുപ്രീം കോടതിയെ അറിയിച്ച തമിഴ്നാട് സർക്കാർ RTE നിയമപ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട 538 കോടി രൂപ നേടിയെടുത്തിരുന്നു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് ഈ മാസം 3-ന് കേന്ദ്രം തുക തമിഴ്നാടിന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ സമ്മതം വാങ്ങി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി PM Shri പദ്ധതി നടപ്പിലാക്കുന്നതിന് നടപടിയെടുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കേന്ദ്രം പണം തരാതിരിക്കാൻ നോക്കുമ്പോൾ സാങ്കേതികത പറഞ്ഞ് ഫണ്ട് പാഴാക്കാതെ ഇരിക്കുന്നതാണ് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കാരണമായിട്ട് മന്ത്രി പറഞ്ഞത്. ഇതിനെതിരെ CPI നേതൃത്വം രംഗത്ത് വന്നിരുന്നു. CPI വിദ്യാർത്ഥി സംഘടന, CPM വിദ്യാർത്ഥി സംഘടന, SFI നേതാക്കന്മാർ ഉൾപ്പെടെ ഇതിൽ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷവും എതിർത്തു. എന്തിനാണ് എതിർക്കുന്നത് എന്നും ഒന്നുകൂടി സൂക്ഷ്മമായി നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് PM ശ്രീയുടെ പൂർണ്ണരൂപം.
ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സിലബസും നടപ്പിലാക്കേണ്ടി വരും. ഇതിനോടൊപ്പം പിഎം ശ്രീ എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്കൂളിൽ സ്ഥാപിക്കണം. ഇതിൽ ബ്രാൻഡിങ്ങിനോടും ദേശീയ വിദ്യാഭ്യാസ നയത്തോടുമാണ് സംസ്ഥാന സർക്കാരിന് എതിർപ്പ് ഉണ്ടായിരുന്നത്. കാരണം മുഴുവൻ ഫണ്ടും കേന്ദ്ര സർക്കാർ നൽകുന്നതല്ല, 60% ഫണ്ട് മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ബാക്കി സംസ്ഥാനം കണ്ടെത്തണം. ദേശീയ വിദ്യാഭ്യാസ നയം ആർഎസ്എസ് അജണ്ടയാണ് എന്നാണ് മുമ്പ് സിപിഎമ്മും സിപിഐയുമെല്ലാം നിലപാട് എടുത്തിരുന്നത്. ഈ സ്കൂളുകളിൽ സംസ്ഥാന സിലബസിന് പകരം എൻസിഇആർടിയുടെ സിലബസ് അനുസരിച്ചാവും പഠനം നടത്തേണ്ടി വരിക. ആർഎസ്എസ് സങ്കല്പത്തിലുള്ള ദേശീയതയെ അടിച്ചേൽപ്പിക്കുക, ഹിന്ദുത്വ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുക, സംസ്ഥാനങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാലയങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് പോകും തുടങ്ങിയവയാണ് ഇതിന് എതിരെ ഉയർന്ന ആരോപണങ്ങൾ. ഇതിനെല്ലാം പുറമെ സ്കൂളിന്റെ ഘടനകളിലും മാറ്റമുണ്ടാകും. കേന്ദ്ര നിയമമനുസരിച്ച് പ്രീ സ്കൂൾ മുതൽ രണ്ടാം ക്ലാസ് വരെയാണ് ആദ്യഘട്ടം, 3 മുതൽ 5 വരെ രണ്ടാം ഘട്ടം, 6 മുതൽ 8 വരെ മൂന്നാം ഘട്ടം, 9 മുതൽ 12 വരെ നാലാം ഘട്ടം എന്നിങ്ങനെയാണ് പിഎം ശ്രീ പദ്ധതിയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിന്റെ ഘടന. ഇത് കേരളത്തിന്റെ വിദ്യാഭ്യാസ നയവുമായി ചേർന്ന് പോകുന്നതല്ല. എന്തായാലും സാങ്കേതികത്വം പറഞ്ഞ് കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ട ഫണ്ട് കളയേണ്ട എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിന്റെയും സിപിഎമ്മിന്റെയും തീരുമാനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. പദ്ധതിയിലൂടെ ലഭിക്കേണ്ട 1500 കോടി രൂപ സംസ്ഥാനത്തിന് അടുത്ത ദിവസം ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിദേശ പഠനം സ്വപ്നം കാണുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ന്യൂനപക്ഷ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള Scholarship പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. വിദേശ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടുന്ന മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന മതവിഭാഗങ്ങളിൽ പെടുന്ന വിദ്യാർത്ഥികൾക്കാണ് Scholarship അനുവദിക്കുക. യോഗ്യരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഒക്ടോബർ 31-ന് മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. യോഗ്യരായിട്ടുള്ള വിദ്യാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം ബന്ധപ്പെട്ട ഡോക്യുമെന്റുകൾ സഹിതം ഒക്ടോബർ 31-ന് വൈകുന്നേരം 5-നകം ചുവടെ നൽകിയിട്ടുള്ള വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ എത്തിക്കണം. വിലാസം ഇതാണ്: ഡയറക്ടർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, 4-ാം നില, വികാസ് ഭവൻ, തിരുവനന്തപുരം 33. അപേക്ഷാ ഫോറത്തിന്റെ മാതൃകയും യോഗ്യതാ മാനദണ്ഡങ്ങളും ഉൾപ്പെടുന്ന വിജ്ഞാപനവും www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 04712300523 എന്ന നമ്പറിലോ 04712300524 എന്ന നമ്പറിലോ വിളിക്കാവുന്നതാണ്. സ്വർണ്ണവില ഇന്ന് രാവിലെ കൂടി ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞു. രാവിലെ ചെറിയ തുക കൂടി ഉച്ചയ്ക്ക് ശേഷം വലിയ തുക കുറയുകയാണ് ഉണ്ടായത്. വൈകുന്നേരം ഗ്രാമിന് 100 രൂപ കുറഞ്ഞ് 11,400 രൂപയും പവന് 800 രൂപ കുറഞ്ഞ് 91,200 രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.